മഹീന്ദ്ര താറിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ കേരളീയർക്ക് അല്ലെങ്കിൽ യൂത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വാഹനം തന്നെയാണ് നമ്മളെ മഹീന്ദ്ര താർ എന്ന് പറയുന്നത്. നമ്മുടെ ജീപ്പ് റാംഗ്ലറിന്റെ ഒരു ചെറിയൊരു പതിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ മഹീന്ദ്ര താറിനെ തന്നെ. പക്ഷേ ഇന്ത്യൻ റോഡിൽ ഈ ഒരു ഈ ഒരു വിലയിൽ, ഈ ഒരു പതിനാറ് ലക്ഷം ഇരുപത് ലക്ഷം രൂപ വിലയിൽ താഴെ ലഭിക്കുന്ന ഏറ്റവും മികച്ചൊരു ഓഫ് റോഡ് വെഹിക്കിൾ തന്നെയാണ് മഹീന്ദ്ര താർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് പേര് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മഹീന്ദ്ര താറിന്റെ ലുക്ക് എന്ന് പറയുന്നത് തന്നെ ഭീകരമാണ്. സോ അങ്ങനെ ഒരു കാറിന് ഇപ്പം നമ്മളെ ഫൈവ് ഡോർ മോഡൽ ഇറങ്ങാൻ പോവുകയാണ്. വില ഏകദേശം ഞാൻ പറഞ്ഞ പോലെ തന്നെ പതിനാറ് ലക്ഷം രൂപ അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപയുടെ ഇടയിലാണ് വരിക. ഈ ഈ ഫൈവ് ഡോർ താറിന് രണ്ട് വേരിയന്റുകൾ വരുന്നുണ്ട്. ഒന്ന് ഡീസൽ എഞ്ചിനായിരിക്കും, ഒന്ന് മറ്റൊന്ന് പെട്രോൾ എഞ്ചിനായിരിക്കും. നമ്മുടെ ഫൈവ് ഡോർ താർ മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഏകദേശം ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ആഗസ്റ്റിലായിരിക്കും. ഈ ഒരു ഫൈവ് ഡോർ ഈ ഒരു ഫൈവ് ഡോർ താറ് ഈ കോമ്പറ്റീറ്റ് ചെയ്യാൻ പോകുന്ന വെഹിക്കിൾസ് എന്ന് പറയുന്നത് മോട്ടോഴ്സിന്റെ, അതായത് ഫോഴ്സ് മോട്ടോഴ്സിന്റെ ഗൂർഖ എന്നുള്ള വെഹിക്കിളും അതുപോലെ തന്നെ മാരുതി സുസുക്കിയുടെ ജിംനി എന്ന വെഹിക്കിളുമായിട്ടായിരിക്കും. അതുപോലെ തന്നെ ഓൺ സെയിൽ താറിനെ അപേക്ഷിച്ച് ഈ ഫൈവ് ഡോർ താറിൽ എല്ലാ അളവുകളിലും, പ്രത്യേകിച്ച് നീളത്തിലും വീൽ ബേസിലും വളരെ വലുതായിരിക്കും. പിന്നെ ഹാർഡ് ടോപ്പും അതുപോലെ തന്നെ കൺവേർട്ടബിൾ സോഫ്റ്റ് ടോപ്പും എന്നിങ്ങനെ രണ്ട് റൂഫ് ഓപ്ഷനുകളായിട്ടാണ് ഈ താറ് നമുക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇതുകൂടാതെ എൽ ഇ ഡി ഹെഡ് ലാമ്പുകളും എൽ ഇ ഡി ഫോഗ് ലാമ്പുകളും ഈ ഒരു ഓഫ് റോഡ് സ്പെക്കിന് വേണ്ടിയിട്ട് ഈ ഒരു മോഡലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓഫ് റോഡ് സ്പെക്കിന് വേണ്ടിയിട്ട് ഒരു ഓഫ് റോഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സസ്പെൻഷൻ കൂടി ഈ ഒരു വെഹിക്കിളിൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മുടെ മഹീന്ദ്ര പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓഫ് റോഡ് ഒന്നും കൂടി ഹെവി ആയിട്ട് നമുക്ക് പരീക്ഷിക്കാൻ പറ്റുന്നൊരു വെഹിക്കിൾ തന്നെയാണ് ഈ ഒരു മഹീന്ദ്ര താർ എന്ന് പറയുന്നത്. പുതിയ സ്കോർപിയോ എന്നിന്റെ സമാനമായിട്ടുള്ള ഒരു four X four four wheel drive സജ്ജീകരണവും ഈ ഒരു വണ്ടിക്ക് താറ് കൊടുത്തിട്ടുണ്ട്. ഒരു ഓഫ് റോഡ് വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ സേഫ്റ്റിക്ക് മുൻഗണന നമ്മുടെ മഹീന്ദ്ര കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫൈവ് ഡോർ താറിൽ ഏകദേശം നാലോ അല്ലെങ്കിൽ ആറോ എയർ ബാഗുകൾ എന്തായാലും കൊടുത്തിരിക്കും. പിന്നെ ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റും അതുപോലെ തന്നെ electronic stability program, A B S, E B D, brake assistant, four wheel ഡ്രൈവിന്റെ കാര്യങ്ങൾ, പിന്നെ ബ്രേക്കുകൾ, അതായത് അറിയാലോ ഫോർ വീൽ ഡിസ്ക് ബ്രേക്കുകളായിരിക്കും വരിക. അതുപോലെ തന്നെ T P S, traction control, seat belt, പിന്നെ നമ്മുടെ ബാക്കിൽ ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് സെൻസേഴ്സും പാർക്കിംഗ് സെൻസേഴ്സും ഈ ഒരു വെഹിക്കിളിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ താറിൽ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ ഈവൻ റീ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തൊരു ഇൻറ്റീരിയറാണ്. അതുപോലെ തന്നെ എക്സ് യു വി നമ്മുടെ സെവൻ ഡബ്ല്യൂവിൽ യൂസ് ചെയ്ത അഡനോക്സിന്റെ സെയിം ഇൻഫോടെയിൻമെൻറ്റ് സിസ്റ്റവും ഈ ഒരു മോഡലിൽ കാണാവുന്നതെന്നാണ് നമ്മുടെ മഹീന്ദ്ര പറയുന്നത്.
അതുപോലെ തന്നെ ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം തന്നെയായിരിക്കും ഈ ഒരു താർ എന്ന പറഞ്ഞ മോഡലിൽ കൊടുക്കാൻ പോകുന്നത്. പിന്നെ പുതിയൊരു സ്റ്റിയറിംഗ് വീൽ ഉണ്ടാവും, യു എസ് ബി ടൈപ്പ് പോർട്ടുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ വയർലെസ് ചാർജിങ്ങിനുള്ള ഫെസിലിറ്റി ഉണ്ടാവും. അങ്ങനെ even engine start off switch, അതായത് നമ്മുടെ ഇലക്ട്രിക് സ്റ്റാർട്ട് ആയിരിക്കും മിക്കവാറും ഈ ഒരു താർ മോഡലിൽ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഓട്ടോ ഡിമ്മിങ്ങും ഈ ഒരു വെഹിക്കിളിൽ ലഭ്യമാണ്. ഇനി ഈവൻ നമ്മൾ മറ്റൊരു സവിശേഷത നോക്കിക്കഴിഞ്ഞാൽ മാനുവൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും അതുപോലെ തന്നെ പെട്രോൾ ഡീസൽ പവർ ട്രെയിൽ ഓപ്ഷനുകളും ഈ ഒരു ഫൈവ് ഡോർ താറിൽ ലഭ്യമാണ്. പിന്നെ M Stallion T G D I ഡിയുടെയും അതുപോലെ തന്നെ എം ഹോക്ക് സീരീസിൻ്റെയും എഞ്ചിനുകളുടെ ട്യൂൺ ട്യൂൺ ആപ്പ് പതിപ്പാണ് ശരിക്കും മഹീന്ദ്രക്ക് ഈ ഒരു താറിൽ കൊടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മികച്ചൊരു ഓഫ് റോഡ് വെഹിക്കിൾ തന്നെയായിരിക്കും. പെർഫോമൻസ് വൈസ് ആണെങ്കിലും നമ്മുടെ പഴയ താറിനേക്കാളും ഈ ഒരു താർ മിന്നിക്കുമെന്ന് തന്നെ ഉറപ്പ് പറയാൻ പറ്റും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു, ശരിക്കും നമുക്ക് ഇമേജിൽ അല്ലെങ്കിൽ ഈ വീഡിയോസിൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് പേര് ഇതിൻ്റെ ഡമ്മി വേർഷൻ അവിടെയും ഇവിടെയും വെച്ച് കാണുന്നുണ്ട്. സോ ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.